Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് മുമ്പ് ഞങ്ങൾ ഇത് കൊണ്ടുവന്നിരുന്നു. അന്ന് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് എല്ലാവരും എൻക്വയറി ചെയ്ത ഒരു ഐറ്റമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു ഇതിന്റെ പ്രൈസ് വന്നിരുന്നത്. അതിന്റെ പുതിയ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിനാണ് വന്നത് ഇപ്പോൾ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളിയാണ്. ഓൾ ഓവർ വരുന്നത് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. അതായത് ഇതിന്റെ എൻഡ് വരെ ഫുള്ളായിട്ട് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ മെറ്റീരിയൽ ഇവിടെയാണ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
ബാക്കും പ്രിന്റ് തന്നെ ആയിരിക്കും ഇത് പാന്റാണ്.
യെസ്, ബാക്കും പ്രിന്റ് ആണ്, ബാക്ക് സൈഡും പ്രിന്റ് ആണ്. അതിന്റെ പാന്റ് മാത്രമേ ഉള്ളൂ പ്ലെയിൻ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള നല്ല ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. പ്യൂർ മസ്ലിനിലാണ്, hundred percent pure muslin. Body full complete വരുന്ന സ്റ്റോൺ വർക്കാണ്. അതായത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഫുള്ളായിട്ട് വരുന്നുണ്ട് ഓൾ ഓവർ ബോഡി. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ് കേട്ടോ. സൂപ്പർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല തുളുമ്പുന്ന ഡാർക്ക് ഷെയ്ഡുകളാണ്.
നല്ല ഡാർക്ക് ഷെയ്ഡുകളല്ലേ എല്ലാം.
നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള്.
ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ.
ആ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. രണ്ടായിരത്തിന് താഴെയുള്ള മെറ്റീരിയൽസിനൊക്കെ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറല്ല, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, one six nine zero plus eighty rupees shipping charge മാത്രമാണ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഹൈലി ഡിമാൻഡഡ് ഐറ്റം ആണ്.
അതെ,
ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്ന് ചോദിച്ചിട്ട് റീസ്റ്റോക്ക് വരോ വരോ എന്ന് ചോദിച്ച ഐറ്റമാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. എന്റെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഓവർ വർക്കൊന്നും ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. അടിപൊളി ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്.
ഡാർക്ക് മെറൂൺ അല്ലേ? ഡാർക്ക് റെഡ്.
ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് മെറൂൺ, നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ചെറിയൊരു നമ്മുടെ ഷുഗർ വിതറിയ പോലെ, അതായത് പഞ്ചസാര വിതറിയ പോലെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. All over body stone work വരുന്നുണ്ട്. ഇതിന്റെ യോക്കിന്റെ ഡിസൈനും അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള അരിവർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഒരു ദാമൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എൻഡ് വർക്ക് നല്ല സൂപ്പറാണ്. അത് മാത്രമല്ല ഇതിൽ ഒരു ഫോയിൽ വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ.
നെക്സ്റ്റ് മോഡൽ
അടിപൊളി. ഇതിന്റെ ഒന്നിച്ച് സെയിം ആൽബത്തിലുള്ളതാണ്, സെയിം ആണ്. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു മുമ്പ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആയിരുന്നു കൊടുത്തിരുന്നത്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ്. അതായത് ദാമലിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ? അടിപൊളിയാണ്. നല്ലൊരു കളറാണ്, അടിപൊളി കളറാണ്. എന്ന് വെച്ചാൽ ഒരു മെഹന്തി ഗ്രീൻ ആണ്, മൈലാഞ്ചി പച്ചയാണ്.
മെഹന്തി ഗ്രീൻ.
അതേപോലെ തന്നെ ഇതാണ് അതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. ഇതിന് മുമ്പ് കുറെ ആൾക്കാർ ഇത് എടുത്തിട്ടുണ്ട്. അവരിപ്പോ പറയും ഞങ്ങൾ വില കൂട്ടിയിട്ടാണ് എടുത്തതെന്ന്. ഏതായാലും വില കുറക്കുന്ന സമയത്ത് ഞങ്ങൾ തീർച്ചയായും വില കുറയ്ക്കും. അപ്പം ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറല്ല, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയൽ അതിലുണ്ട്. സോ ഇത് നെക്സ്റ്റ് അടിപൊളി ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. കണ്ടില്ലേ? യോക്കിന്റെ വർക്കൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ all over body stone work ഉണ്ട്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ എൻഡ് ദാമലിലെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. അരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് എൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. ഷോള് നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ പ്രൈസ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. അടിപൊളി ഒരു സൂപ്പർ ഡിസൈൻ ആണ്.
ഓ, ഇത് നമുക്ക് അല്ലേ മസ്ലിൻ ഇറങ്ങിയ ആ ഒരു ടൈമിൽ
യെസ്, നല്ല ഒരു ഡാർക്ക് പിങ്ക്, അതായത് ഡാർക്ക് ഒരു റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുള്ളായിട്ട് ഷുഗർ വിതറിയ പോലുള്ള നല്ല സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ദാമലിന്റെ വർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. താഴെ അരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തിയൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയുണ്ട്.
സോ ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് ഷോളിലും വരുന്നത്. പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നമുക്ക് വേറെ ചെയ്യാൻ നല്ല അടിപൊളി സുഖമുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഷുഗർ വിതറി പോലുള്ള അടിപൊളി ഫുള്ളായിട്ട് വരുന്ന ചെറിയ സ്റ്റോൺ വർക്കുകളാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ യോക്കിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ താഴെ ദാമൻ വർക്കൊക്കെ ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തിയൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സോ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതും നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു പ്രൈസ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഒരു മൾട്ടി കളർ വർക്കും താഴെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കുള്ള അടിപൊളി സ് നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ മസ്ലിൻ ഷോൾ ആണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ്, അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ പ്രൈസ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ കളറാണ് അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഗ്രേയും ബ്രൗൺ ഒക്കെ ചേർന്നിട്ടുള്ള കളർ കളറാണ്, സൂപ്പർ കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ജെറി വർക്കും അരി വർക്കും കൊട്ടപ്പത്തിയും ഒക്കെ വരുന്നുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ അറ്റം ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
നമ്മളെ എവർഗ്രീൻ.
അതെ, ഇനി നമുക്ക് എവർ ഗ്രീൻ ആണ്. അതായത് എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് കൊടുത്ത കൊണ്ടുവന്നാലും തികയാത്തൊരു സാധനമാണിത്.
ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന അടിപൊളി മെറ്റീരിയൽ ആണ് കണ്ട. പ്യൂർ സിൽക്ക് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഇത്. മസ്ലിൻ കോട്ടൺ അല്ല ഇത്. ഡ്രൈ ക്ലീനേ ചെയ്യാൻ പാടുള്ളൂ. കാരണം അത്രയും സോഫ്റ്റ് മസ്ലിൻ പ്യൂർ സിൽക്കാണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ സിൽക്കാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരുന്ന ഇതിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇതിന്റെ ഈ നെക്കിലുള്ള, അതായത് ഈ യോക്കിന്റെ വർക്ക് ഫുള്ളായിട്ട് നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതിന്റെ താഴെ എൻഡിൽ ദാമലിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യുവർ മസ്ലിൻ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന പ്യുവർ മസ്ലിൻ ആണ്. മസ്ലിൻ സിൽക്കാണ്, പ്യുവർ സിൽക്കാണ്. ഇത് ഡ്രൈ ക്ലീൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വാഷബിൾ അല്ല. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവിന്റെ അറ്റമൊക്കെ നല്ല ഭംഗിയുണ്ട്. ബാക്കിലും അതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് പ്യുവർ മസ്ലിനാണ്, ഹൺഡ്രഡ് പെർസെന്റ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ഇതിന്റെ പ്രൈസ് ഡ്രോപ്പ് ആയി. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു മുമ്പ് പ്രൈസ് വരുന്നത്. ഇപ്പം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഷോളൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ പ്യൂർ ആണ് മെറ്റീരിയൽ. ഇത് പ്യുവർ സിൽക്കാണ്.
അതിന്റെ ബ്ലാക്ക്.
സോ ഇതിന്റെ ബ്ലാക്ക് കളർ, ഈ ബ്ലാക്ക് കളറും കുറേ ഇവിടെ എല്ലാവരും ചോദിച്ചിട്ട് കിട്ടാതെ പോയ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഏത് പാർട്ടികൾക്കും പാർട്ടിക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. എന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് സെറി വർക്കും കോട്ടാപ്പത്തിയും ഒക്കെ വരുന്നുള്ള, ഫുൾ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അടിപൊളി മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോളും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു ഇതിന്റെ പ്രൈസ് ഉണ്ടായിരുന്നത്. പ്രൈസ് ഡ്രോപ്പ് ആയിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.